ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനം, ശാന്തി, ഈശ്വരകൃപ, എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്ന് അഹിംസ പരമോധർമ്മ കുറച്ച് മനസ്സിലാക്കാം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഉമാസഹായ പാതാരവിന്ദാഭ്യാം നമ. അഹിംസ പരമോധർമ്മ. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ അഹിംസ എന്ന് വെച്ചാൽ ഒന്നിനെ ഉപദ്രവിക്കാതെ, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ജീവജാലങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് അഹിംസ. ഉപദ്രവിക്കുക എന്ന് വെച്ചാൽ ഹിംസ ചെയ്യുക. കൊല്ലുന്നത് മാത്രമല്ല, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് പോലും പിന്നെ ഹിംസയാണ്. അതുകൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിക്കാനും പാടില്ല, എന്ന് വെച്ചാൽ ഉപദ്രവിക്കാൻ പാടില്ല. ഇന്നത് ചെയ്യണം, ഞാനങ്ങനെ ചെയ്യും, ഉപദ്രവിക്കും എന്ന് ചിന്തിക്കാനും പാടില്ല. പ്രവൃത്തി കൊണ്ടും ചെയ്തുകൂടാ, വാക്കുകൊണ്ട് പറഞ്ഞുകൂടാ, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്നും പറഞ്ഞു, ഇതൊക്കെ ഹിംസയാണ്. അതുകൊണ്ട് വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊന്നും ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക, അതാണ് അഹിംസ പരമോധർമ്മ. അതാണ് പരമമായ ധർമ്മമാണത്. അത് നമ്മൾ അങ്ങനെ ആയിത്തീർന്നാൽ അത് ഭാഗ്യമാണ്, അങ്ങനെ ആകണം. വന്ദിച്ചു സൽഗുരുപാദത്തെയും വന്ദിച്ചു സിദ്ധ സമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടിയൻ ജ്ഞാനപ്പെണ്ണേ. നമുക്ക് ഗുരുവിനെ വന്ദിച്ചാണ് എന്തിനാ? ജ്ഞാനം, അറിവുണ്ടാകാൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്താ വായിച്ചത്? 13 ശത്രുക്കളുടെ കാര്യം. കള്ളന്മാരെന്തൊക്കെയായിരുന്നു? ദർപ്പം, അതായത് ദർപ്പം, അഹങ്കാരം, ഈർഷ്യ, കാമം, ഡംഭം, അസൂയ, മതരാഗങ്ങൾ, അപ്പോലെ മാത്സര്യം, ലോഭം, മോഹം, ദേഷ്യം, അത്യന്തം പാപികൾ. ഇത് 12 പേര്. അത് കഴിഞ്ഞിട്ട് ക്രോധം എന്നുള്ളൊരു പാപിതാനും കൂടെ 13 കള്ളരുണ്ട്. അപ്പോൾ ആ ക്രോധം കൂടെ കൂട്ടുമ്പോൾ മറ്റ് 12-ന് കൂടെ ഒന്നുകൂടെ 13 പേരുണ്ട്. ഈ 13 പേരോട് നമ്മൾ കൂടിയാൽ ആ കൂട്ടരോട് കൂടി എന്താണ്? നരകമാം കൂപത്തിൽ നമ്മളെ കൊണ്ട് ചാടിക്കും. നമ്മൾ ഈ ഇങ്ങനെയുള്ള ദുഷിച്ച കൂട്ടുകാരോട് കൂടിയാൽ നമ്മളും ചെന്ന് കുഴിയിൽ ചാടിപ്പോകും, കൂപമാകുന്ന നരകക്കുഴിയിൽ ചാടിപ്പോകും, കരകയറാൻ പറ്റുകയില്ല. ഈ ലോകത്തിൽ അത്രത്തോളം വിഷമം പിടിച്ച ജീവിതമായി മാറും. അതാണ് അതിൽ പറയുന്നത്. ഒരിക്കലും ദുഃഖത്തിൽ നിന്ന് കരകയറാൻ പറ്റുകയില്ല. അങ്ങനെ കൂപത്തെ ചാടിക്കും ജ്ഞാനപ്പെടാൻ. നമ്മൾ എന്തുവേണം ഇതെന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കണം. ഈ പറയുന്ന കള്ളന്മാരുടെ കൂടെ കൂടരുത്. നമ്മുടെ ഉള്ളിലുള്ളതെല്ലാം എടുത്ത് മാറ്റിക്കളയണം. എങ്ങനെയാ? ഈശ്വരാരാധനയിൽ കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദുഷിച്ച കാമങ്ങളും ക്രോധങ്ങളും അസൂയയും കുശുമ്പും ഇങ്ങനെയുള്ള എല്ലാ പിന്നെ ശത്രുക്കളും നമ്മുടെ ഉള്ളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ പ്രാർത്ഥന മാത്രമേ പറ്റൂ. ഭഗവാനോട് ആരാധന കൊണ്ട് മാത്രമേ ഇത് കഴുകി കളഞ്ഞ് ഹൃദയം ശുദ്ധമാവാൻ പറ്റുള്ളൂ. ആരാധന ചെല്ലുമ്പോൾ ഭഗവത് കൃപയെ അതിലേക്ക് ഒഴുകി വരുമ്പോൾ ദുഷിപ്പായ എല്ലാം പോയി, എല്ലാ മാലിന്യവും പോയിട്ട് ശുദ്ധമായ ഒരു ഹൃദയമായി വരും, നിർമ്മലമായ ഹൃദയമുണ്ടാകും.
താമസമി 13 പേർക്കും കേമമാം ചിത്ത ഗുഹയിലല്ലോ, ഹോമിക്കു യോഗാഗ്നി തന്നിലായ ചിത്തത്തെ ക്ഷേമം വരുമെന്നാൽ ജ്ഞാനപ്പെണ്ണി. താമസം ഈ 13 പേർക്കും എന്താണ് തമോ ഗുണമായിരിക്കുന്ന ഈ 13 പേരും തമോ ഗുണമാണ് താമസം. ഈ 13 പേർക്കും ഇവരെവിടാ താമസിക്കുന്നത്? താമസം ഈ 13 ദുഷിച്ച ഈ ശത്രുക്കളെല്ലാം കേമമാം ചിത്ത ഗുഹയിൽ, നമ്മുടെ ഹൃദയമാകുന്ന ഗുഹയിലാണ് മനസ്സ്. അതായത് ഈ ദുഷിച്ച എന്താ പറയുക ശത്രുക്കൾ, ഈ കള്ളന്മാർ കേമം അവർ താമസിക്കുന്നത്, അവർ വസിക്കുന്നത് കേമമാകുന്ന നമ്മുടെ ചിത്തമായിരിക്കുന്ന മനസ്സിലെ ആ ഗുഹയിലല്ലോ. ഹോമിക്കു യോഗാഗ്നി തന്നിലായ ചിത്തത്തെ യോഗിയായി തീരുമ്പോൾ, നമ്മളെപ്പോഴും പരമാത്മാവിൽ ചേർന്ന് ലയിച്ചിരിക്കുമ്പോൾ യോഗാഗ്നി, യോഗമാകുന്ന അഗ്നി, അഗ്നിയിൽ എല്ലാം ദഹിച്ചു പോകും, എല്ലാം കത്തിച്ചാമ്പലായി പോകും. അപ്പോൾ യോഗാഗ്നി എന്ന് പറയുന്നത് എന്താണ്? ആത്മീയമാകുന്ന ആ പരമാത്മാവിനെ യോഗിയായി തീരുമ്പോൾ ആ ജ്ഞാനാഗ്നി, ആ യോഗത്തിൽ കൂടി അത് തീ പോലെ അഗ്നിയാണ്. എന്താ അത്? അത് ഈ ശത്രുക്കളെല്ലാം ഹോമിക്കും, എല്ലാം തീർത്ത് കളയും. ഒരു ദുഷിപ്പും നമ്മുടെ ഹൃദയത്തിൽ പിന്നെ വരത്തില്ല. അപ്പോൾ ഈശ്വരനെ ആരാധിച്ച് ഒരു യോഗിയായി തീരുമ്പോൾ ആ യോഗത്തിൽ ഉണ്ടാകുന്ന അഗ്നിയാണ്. അതിന് അഗ്നി നല്ല തീയല്ല അത്. അത് യോഗിയായി തീരുമ്പോൾ അഗ്നിക്ക് തുല്യമാണ്. അത്ര ജ്ഞാനമാണ്, അത്ര കഠിനമായ യോഗമാണ്, അത്രമാത്രം ശക്തിപ്പെട്ടതാണ്. അപ്പോൾ ഏത് മാലിന്യവും പിന്നെ അവിടെ ഇരിക്കത്തില്ല, അത് പൊക്കോളും. അതുകൊണ്ട് ഹോമിക്കൂ, അത് നശിപ്പിക്കൂ, അത് ചാമ്പലാക്കി കളയൂ, ഹോമം ചെയ്ത് കളയൂ. ഹോമിക്കൂ യോഗാഗ്നി തന്നിലായ ചിത്തത്തെ ക്ഷേമം വരുമെന്നാൽ ജ്ഞാനപ്പെണ്ണ. അപ്പോൾ നമുക്ക് ക്ഷേമമുണ്ടാകും, സുഖമുണ്ടാകും. ഈ ചിത്തത്തിലിരിക്കുന്ന ചിത്തമാകുന്ന നമ്മുടെ ആ ഗുഹയിൽ ഈ പിന്നെ ശത്രുക്കളാകുന്ന ഈ 13 പേർക്കും വസിക്കാനുള്ള ഇടമല്ലത്. അതിനെ എടുത്ത് ഹോമിച്ച് കളയണം. എങ്ങനെ ഹോമിക്കണം? യോഗാഗ്നി തന്നെ ചിത്തത്തെ. യോഗാഗ്നി അത്രമാളം ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു യോഗിക്ക് മാത്രമേ ഇതിനെ പെട്ടെന്നെടുത്ത് കഴുകിക്കളയാൻ പറ്റൂ. ഇത് അതുകൊണ്ട് എല്ലാം ഹോമിച്ച് കളയുക എന്നാ പറയുന്നത്. താമസമീ 13 പേർക്കും കേമമാം ചിത്ത ഗുഹയിലല്ലോ. എല്ലാവരുടെ ഉള്ളിലിരിക്കുക ഈ ഓരോരോ ശത്രുക്കളിങ്ങനെ. എല്ലാ 13 പേരും ഉള്ളവരുമുണ്ട്, ഇതിൽ 5ഉം 6ഉം 10ഉം 1ഉം 2ഉം ഉള്ളവരും ഉണ്ട്. എല്ലാം തീർന്നവരാരാ ഉള്ള? അത് യഥാർത്ഥ ഒരു ജ്ഞാനിക്ക് മാത്രമേ ഒന്നുമില്ലാതെ വരൂ. അവർക്കാണ് മോക്ഷാനന്ദം, കൈവല്യം ഉണ്ടാകുന്നത്. അതെല്ലാം പോകുമ്പോൾ പരമശുദ്ധമായി തീരും, ഈശ്വരന് തുല്യമായി മാറുക ചെയ്യുക. ഭഗവാന്റെ ഉള്ളിൽ ഇതൊന്നും ഇല്ലല്ലോ. നിർമ്മലമായ പരിശുദ്ധമായ ഹൃദയമാണ് ഭഗവാന്റെ. അതുകൊണ്ട് താമസമി 13 പേർക്കും കേമമാൻ ചിത്ത ഗുഹയിലല്ലോ ഹോമിക്കു യോഗാഗ്നി തന്നിലായി ചിത്തത്തെ ക്ഷേമം വരുമെന്നാൽ ജ്ഞാനപ്പെണ്ണെ. അങ്ങനെ നമ്മൾ ഹോമിച്ച് കളയണം. എങ്ങനെ? ആനന്ദം ആയിരിക്കുന്ന പരമാത്മാവിൽ ചേർന്ന് ലയിക്കുമ്പോൾ അവിടെ ശക്തിപ്പെടും. അപ്പോൾ യോഗ അഗ്നി, ആ യോഗമാകുന്ന അഗ്നിയിൽ ഇതെല്ലാം വെന്ത് ചാമ്പലായത് ഹോമിച്ച് കളയും. അപ്പോൾ നമുക്ക് ശുദ്ധമായ ഹൃദയമുണ്ടാകും. എന്നിട്ട് ഇനി അടുത്തത്, ചിന്തിച്ച് അനാത്മാവായി ചിത്തത്തെ, ചിന്തിച്ച് അനാത്മാവായി ചിത്തത്തിന് എന്തും ചെയ്യുവാൻ വിടും കൂട്ടുകാർക്ക് ബന്ധം നശിക്കില്ല, മോക്ഷം ലഭിക്കില്ല, സന്താപം തീരില്ല ജ്ഞാനപ്പെണ്ണെ. ചിന്തിച്ച് അനാത്മാവായി ചിത്തത്തിനെ, ആത്മാവല്ല അനാത്മാവ്. പരമാത്മാവിനെ ഇവിടെ ആത്മാവെന്നാണ് പറയുന്നത്. ഇത് ആത്മാവല്ലാത്ത ഈ ലോക ചിന്തയായിരിക്കുന്ന അനാത്മാവ്, ആത്മാവല്ലാത്തതിനെ അനാത്മാവെന്ന് പറയുന്നത്. നശിക്കുന്ന ഈ ലോകത്ത് എല്ലാം കാണുന്നതെല്ലാം നശിക്കുന്ന അങ്ങനെയുള്ള അനാത്മാവ്. ഈ പ്രപഞ്ചം അങ്ങനെയാണ്, അനാത്മാവാണ്. നമ്മളിലിരിക്കുന്ന പരമാത്മാവ് നമ്മുടെ ഉള്ളത്തിലാണ് എന്തായിരിക്കുന്നത്? ആത്മാവ്. അകവും പുറവും ഉണ്ട്, നമ്മുടെ ഉള്ളത്തിലുമുണ്ട് പുറത്തുമുണ്ട്. പക്ഷേ നമ്മൾ കാണുന്നതെല്ലാം അനാത്മാവാണ്. നമുക്ക് ആത്മാവിനെ കാണാൻ പറ്റില്ല. ഈശ്വരൻ ആത്മാവാണ്. പരമാത്മാവിനെ നമുക്ക് അരൂപിയാണ്, അത് നമുക്ക് കാണാൻ പറ്റില്ല. അതാണ് ആത്മാവ്. അനാത്മാവ് എന്ന് പറയുന്നത് ഈ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ ഇപ്പം എൻ്റെ ശരീരത്തെ കാണാം, ഈ ലോകത്ത് എന്തൊക്കെയുണ്ടോ അതെല്ലാം കാണാം, അതാണ് അത് നശിക്കുന്നതാണ്. ആത്മാവിന് നാശമില്ല, ഈശ്വരന് നാശമില്ല. പക്ഷേ നമ്മൾ അനാത്മാവെന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ പ്രപഞ്ചത്തിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം നശിക്കുന്നതാണ്. അതിനെ പറയുന്ന പേരാണ് അനാത്മാവ്. അപ്പോൾ ചിന്തിച്ച് അനാത്മാവായി ചിത്തത്തിനെ എന്തും ചെയ്യുവാൻ വിടും കൂട്ടുകാർക്ക്. അപ്പോൾ നമ്മൾ ചിന്തിച്ച് എന്താണ് അനാത്മാവായി നമ്മുടെ മനസ്സിനെ ചിത്തത്തിനെ എന്തും ചെയ്യുവാൻ കൂട്ടുകാർ കൂട്ടുകൂടി എന്തും ചെയ്യുവാനായിട്ട് അങ്ങ് വിടും. ഈ ലോക നമുക്കിവിടെ വെട്ടും തല്ലും കൊല്ലും ഒക്കെ എന്താ ചെയ്യുന്നേ? അനാത്മാവല്ലേ? അങ്ങനെയല്ലേ ആ മനസ്സിനെ ചിത്തത്തിനെ എന്തും ചെയ്യുവാനങ്ങ് വിട്ടേക്കുക. ഈ ലോകത്ത് എന്തോ നേടിക്കോട്ടെ, ആരെ കൊന്നാലും ഒരു കുഴപ്പമില്ല. ഈ നശിക്കുന്ന ലോകത്ത് നന്നായി പ്രയത്നിക്കുന്നുണ്ട്, ചിത്തത്തിനെ മനസ്സിനെ വിട്ടങ്ങ് എല്ലാവരെയും നശിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിന്തിച്ച് അനാത്മാവായി ചിത്തത്തിനെ എന്തും ചെയ്യുവാൻ വിടും കൂട്ടുകാർക്ക്. ഈ ദുഷിപ്പ് നമ്മുടെ ഉള്ളിലിരിക്കുന്നിടത്തോളം കാലം നമ്മുടെ ഹൃദയം വെടിപ്പല്ലാതെ, കാരണം ഒരു യോഗിയായി ആ യോഗാഗ്നി കൊണ്ട് നമ്മുടെ ഉള്ളിലെ ചിത്ത ഗുഹയിലിരിക്കുന്ന ഈ ദുഷ്ടന്മാരായ 13 കള്ളന്മാരെ നമ്മൾ നശിപ്പിക്കാതിരുന്നാൽ അനാത്മാവായിരിക്കുന്ന ഈ ലോകത്തിലേക്ക് എന്തും ചെയ്യുവാൻ അങ്ങ് വിടും ഈ കൂട്ടുകാരോട് ചേർന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള മനസ്സുള്ളവർക്കാണ് ഈ ലോകത്ത് എന്തൊക്കെ ചെയ്താലും അവർക്ക് ദാഹം തീരത്തില്ല. എന്താ ഉള്ളിലിരിക്കുന്നേ? അനാത്മാവിന് ചെയ്യാനുള്ള പ്രവൃത്തിയുള്ള എല്ലാ ദുഷിപ്പും കാമവും ക്രോധവും, കാമം മൂത്ത് മൂത്ത് കിട്ടാത്തത് കിട്ടണമെന്ന് ചിന്തിക്കുമ്പോൾ കിട്ടാതെ വരുമ്പോൾ കൊല്ലുക, എനിക്ക് ഇന്ന പെണ്ണിനെ കിട്ടണം, അത് കിട്ടുമെന്നുള്ള ഉറപ്പോടിരിക്കും. ഒരു എന്തെങ്കിലും സാഹചര്യത്തിൽ ഇഷ്ടമില്ലാതെ ആ പെണ്ണിനെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഉടനെ അവനെ വെട്ടിക്കൊല്ലുക, അല്ലെങ്കിൽ ആസിഡ് ഒഴിച്ച് മുഖം കരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എന്താ കാരണം? ഉള്ളം നിറച്ചിരിക്കുന്ന എന്താ? ഈ ശത്രുക്കളല്ലേ. അതിനെ ഒഴിച്ച് കളയാത്തടത്തോളം കാലം, ശുദ്ധമാവാത്തടത്തോളം കാലം എങ്ങനെ നന്മയുണ്ടാകും? അവിടെ ആത്മാവ് എങ്ങനെ വസിക്കും? അതുകൊണ്ടിവിടെ അനാത്മാവിനകത്താണ് അവർ വസിക്കുന്നത്, ഈ ലോകചിന്തയിൽ, ഈ നശിക്കുന്ന ചിന്തയിൽ. അതുകൊണ്ട് ചിന്തിച്ച് അനാത്മാവായി ചിത്തത്തിനെ, നമ്മുടെ മനസ്സിനെ എന്തും ചെയ്യുവാൻ വിടും കൂട്ടുകാർക്ക്. അങ്ങനെ അങ്ങ് വിട്ടേക്കുക. ആ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദുഷിച്ച ഈ 13 കള്ളരോടെ കൂടി ഇങ്ങനെ എന്തും ചെയ്യുവാൻ തയ്യാറെടുത്തങ്ങ് ഓടുക. നമ്മുടെ മനസ്സിനെ അങ്ങ് വിട്ടേക്കുക. ആരെ എന്ത് വേണേ അടിച്ചോ കൊല്ലുകയോ എന്ത് വേണേലും ചെയ്തോളൂ എന്നുള്ള രീതി. അങ്ങനെയാണ് ഈ ലോകം നശിക്കുന്നത്. കാരണം യാതൊരു വെളിവുമില്ല. ബന്ധം നശിക്കില്ല, മോക്ഷം ലഭിക്കില്ല, സന്താപം തീരില്ല, ജ്ഞാനപ്പെട്ട. അങ്ങനെ ഉള്ളവർക്ക് എന്താ? ബന്ധം നശിക്കില്ല. ഒരിക്കലും ചെയ്യുന്ന കർമ്മത്തിൽ നിന്ന് ബന്ധം അറ്റു പോകുമോ? കൂടി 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 വരത്തലേ ഉള്ളൂ. ഈശ്വരാർപ്പണമായാണോ അവർ കർമ്മം ചെയ്യുന്നത്? എന്തും ചെയ്യുവാനായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്തും ചെയ്ത് ചെയ്ത് വാരി കൂട്ടുമല്ലേ? അവർക്ക് എങ്ങനെ ബന്ധം നശിക്കും? കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയൂ? കെട്ടുകളിങ്ങനെ കൂടിക്കൂടി ഒരാളെ ഇന്ന് കൊല്ലും, അയാൾ അടുത്ത ജന്മം ജനിച്ചിട്ട് ഇങ്ങാരെ കൊല്ലും, ഇങ്ങനെ അങ്ങോട്ട് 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 അങ്ങനെ ഒരിക്കലെങ്കിലും ഈ ബന്ധം അറ്റുപോകുമോ? ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയുടെ ആ കർമ്മഫലം അടുത്ത ജന്മം ഈ കൊല്ലുന്നവൻ പിന്നെ അന്ന് വരും ജന്മങ്ങളിൽ അവൻ കൊല്ലാനായിട്ട്, അവൻ മരിക്കാനായിട്ട് അവതരിക്കും, ജനിക്കും. ഇന്ന് കൊല്ലുന്നവൻ അന്ന് കൊല്ലപ്പെടും. ഇങ്ങനെ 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 പോകും. കർമ്മഫലം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഒരിക്കലെങ്കിലും ഇവരുടെ ബന്ധം നമ്മൾ ചെയ്യുന്ന ഇതുപോലെ ഓരോ കർമ്മങ്ങളും നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നതെല്ലാം ആഗ്രഹിച്ചാണല്ലോ. ഇന്നവനെ തട്ടും, അവനെനിക്ക് എനിക്ക് തരാനുള്ള തന്നില്ല, അവനെ കൊന്ന്, അത് കർമ്മം, ആ ബന്ധം അവിടെ കിടക്കും. വീണ്ടും ഇതുപോലെ ഒരു മരണം വരെ എത്രമാത്രം കർമ്മങ്ങളെ വാരിക്കൂട്ടുന്നത്, അതനുസരിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ച് കുമിള വന്ന് പൊട്ടുന്നത് പോലെ പൊട്ടി പൊട്ടി കുമിള വരും പൊട്ടും, കുമിള വരും പൊട്ടും, ഓരോ ജന്മം എടുക്കും മരിക്കും. ഇങ്ങനെ പോയി പോയി ബന്ധം എന്നെങ്കിലും തീരുമോ? കൂടുന്നതല്ലാതെ. അതുകൊണ്ട് ബന്ധം നശിക്കില്ല, മോക്ഷം ലഭിക്കില്ല. ബന്ധം നശിക്കാത്തടത്തോളം കാലം എങ്ങനെ മോക്ഷം കിട്ടും? കർമ്മങ്ങളുടെ ഫലങ്ങൾ അറ്റുപോവാതെ കർമ്മഫലങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോഴേ നമുക്ക് മോക്ഷം ഉണ്ടാവും. എപ്പം കർമ്മം അവസാനിക്കുന്നത് ഫലം? നമ്മൾ ഇന്ന് ചെയ്യുന്ന കർമ്മത്തിന് ഫലം വേണമെന്ന് ആഗ്രഹിച്ച് വാരി കൂട്ടി വെച്ചേക്കുവാണ്. അത് എപ്പം ഒഴിഞ്ഞ് മാറുന്ന കർമ്മങ്ങളെല്ലാം തീരുന്ന് അപ്പോൾ മാത്രമേ നമുക്ക് മോക്ഷം ലഭിക്കൂ. നമ്മളത് വേണമെങ്കിൽ ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്തല്ലാതെ നമ്മുടെ കർമ്മത്തിൻ്റെ ഫലം അത് ആഗ്രഹിച്ചാണ് എടുക്കുന്നത്. ഈശ്വരനെ അർപ്പിച്ച് ചെയ്താൽ നമുക്ക് കർമ്മത്തിൻ്റെ ഫലം ആവശ്യം ബന്ധം വരത്തില്ല. അപ്പോഴേ കർമ്മം അറ്റുപോകുള്ളൂ. അതുവരെ നമുക്ക് കർമ്മങ്ങൾ കൂടിക്കൂടി ഫലം ഇങ്ങനെ എടുത്തോണ്ടിരിക്കും തോറും കൂടിക്കൂടി വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരിക്കലും ഈ ബന്ധം അറ്റു പോകത്തില്ല. ബന്ധം കെട്ട് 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 കെട്ടായിട്ട് കിടക്കും. ഇന്ന് 10-100 കെട്ടിട്ട് അടുത്ത ജന്മം ഇങ്ങനെ ഇങ്ങനെ കൂടി കൂടി കിടക്കും. ഒരിക്കലും ആ ബന്ധം അറ്റു പോവുകയില്ല. അതുകൊണ്ട് ബന്ധം നശിക്കില്ല. അപ്പോൾ അത് ബന്ധം നശിക്കാത്തടത്തോളം കാലം എങ്ങനെ മോക്ഷം ലഭിക്കും?
കർമ്മഫലത്തിൻ്റെ എല്ലാം അറ്റുപോയെങ്കിൽ തീർന്നെങ്കിലും നമ്മൾ ഒന്നിൻ്റെയും കർമ്മഫലം ഇല്ലാതെ വരണം. ഒരു കടവും ഇല്ലാതെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് മോക്ഷം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ബന്ധം നശിക്കത്തില്ല, മോക്ഷം ലഭിക്കത്തുമില്ല, സന്താപം തീരുമോ? ബന്ധം കിടക്കുന്നതോളം സന്താപം കൂടിയല്ലേ പറ്റുള്ളൂ. എന്താ സന്താപം? ദുഃഖം ആണ് നരകക്കുഴിയിലാണ് കിടക്കുന്നത്. ഈ ശത്രുക്കളോട് കൂടിയല്ലേ ഉള്ള മൊത്തം ശത്രുക്കളല്ലേ, 13 കള്ളന്മാരുടെ കൂടത്തില്ലേ നമ്മൾ കൂടിക്കിടക്കുന്നത്. അപ്പം ദുരിതാബ്ധി, അതായത് അന്ധകൂപത്തിൽ പൊട്ടക്കിണറ്റിൽ കിടന്ന കരകയറുന്ന എങ്ങനെയാ? അതുപോലെ നമുക്ക് സന്താപം ഒരിക്കലും തീരുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇതിനെല്ലാം ഒഴിച്ചു വിടണമെങ്കിൽ ഈശ്വരാരാധനയിൽ കൂടി മാത്രമേ കഴിയൂ, അല്ലാതെ ഒരിക്കലും നടക്കത്തില്ല. നമ്മുടെ ഉള്ളിലെ ശത്രുക്കളെ 13 കള്ളന്മാരെ നമ്മുടെ ഉള്ളിൽ നിന്ന് ചിത്തമാകുന്ന ആ ഗുഹയ്ക്കകത്തുനിന്ന് ഇറങ്ങി പോകണമെങ്കിൽ ഈശ്വരാരാധനയിൽ കൂടി മാത്രമേ, ഭക്തി വർദ്ധിച്ചാൽ മാത്രമേ അത് ഒഴുകിപ്പോവുകയുള്ളൂ. അപ്പോഴേ നമുക്ക് ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യാനും പറ്റൂ. അതുവരെ നമുക്ക് ആഗ്രഹത്തെ, എനിക്ക് ഇന്ന് പോകുമ്പോൾ 2 വേണം, നാളെ പോകുമ്പോൾ 10 വേണം, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നിനും കൂടുതൽ കൂടുതലാണ് നമ്മൾ ആഗ്രഹങ്ങൾ. ഈ ആഗ്രഹങ്ങൾ കിടക്കുന്നതോറും ബന്ധം കൂടി കൂടി കിടക്കും, അവിടുന്ന് ബന്ധം അറ്റു പോവുകയില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലെ പരിശുദ്ധമായ നിർമ്മലമായ ഒരു ഹൃദയം വന്നാൽ മാത്രമേ നമുക്ക് ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യാനും നമുക്ക് തോന്നുകയുള്ളൂ. അതുവരെ നമുക്ക് അറിയില്ലല്ലോ. ഈ അനാത്മാവായിട്ട് ചേർന്ന് നടക്കൂല്ലേ. ഈ ലോക ചിന്തയിൽ കിടക്കുന്നവർക്ക് ഒരിക്കലും ആഗ്രഹം വിട്ടു പോവുകയില്ല. അതനുസരിച്ച് കർമ്മബന്ധങ്ങളുടെ കണക്കും കൂടി കൂടി വരും. അതുകൊണ്ട് ചിന്തിച്ച് അനാത്മാവായി ചിത്തത്തിന് എന്തും ചെയ്യുവാൻ വിടും കൂട്ടുകാർക്ക് ബന്ധം നശിക്കില്ല, മോക്ഷം ലഭിക്കില്ല, സന്താപം തീരില്ല ജ്ഞാനപ്പെണ്ണി. അടുത്തത്, ചിത്തം ചലിക്കുകിൽ സംസാരമായി, ചിത്തം ലയിക്കുകിൽ മോക്ഷവുമായി. സത്യമിതു മറ്റനേക ഗ്രന്ഥം അനേക വിധം ഗ്രന്ഥം വിസ്താരമാണടോ ജ്ഞാനപ്പെണ്ണി. അതാ ചിത്തം ചലിക്കുകിൽ, നമ്മളെ ചിത്തത്തെ അടക്കാതിരുന്നാൽ, മനസ്സിനെ ഏകാഗ്രമാക്കാതിരുന്നാൽ, നമ്മൾ കടിഞ്ഞാണിട്ട് നമ്മുടെ വരുതിയിൽ നിർത്താതിരുന്നാൽ നമുക്കതിനെ തുറന്നു വിടരുത്. നമ്മുടെ വരുതിയിൽ തന്നെ നിൽക്കണം. മനസ്സേ നീ ഇവിടെ നില്ല്, എങ്ങോട്ടും ഓടണ്ട എന്ന് നമ്മുടെ വരുതിയിലാക്കിയില്ല എങ്കിൽ അത് ചലിച്ചുകൊണ്ടേയിരിക്കും. ഇന്നിപ്പം എനിക്ക് അമേരിക്ക ഞാൻ പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങനെ പല നൂറുകൂട്ടം കാര്യത്തിനിടയ്ക്കൂടെ മനസ്സ് ഓടിക്കഴിഞ്ഞു. അത് വേണം ഇത് വേണം ഇങ്ങനെയുള്ള ഓരോരോ ഈ അനാത്മാവിൻ്റെ ഈ ചിത്തം ഈ ലോകചിന്ത, അത് അനാത്മാവ് നശിക്കുന്ന ഈ ലോകചിന്തയിലേക്ക് ഇങ്ങനെ കറങ്ങുക. അതുകൊണ്ട് അങ്ങനെ ഉള്ളവരുടെ മനസ്സ് ചിത്തം ചലിക്കും. അങ്ങനെ ചലിച്ചാൽ അതിൻ്റെ പേര് സംസാരം, ഈ ലോക സംസാരം. ഈ ലോകത്തിലേക്കാണ് ആ ചലിക്കുന്ന മനസ്സ്. അതുകൊണ്ടാണ് ചിത്തം ചലിക്കുകിൽ, നമ്മുടെ മനസ്സ് ചലിച്ചാൽ എങ്ങോട്ടും നില്ലാതെ ഓടിയാൽ, കുതിരയ്ക്ക് കടിഞ്ഞാണിട്ട് പിടിച്ച് നിർത്താതെ, ആ കടിഞ്ഞാണില്ലെങ്കിൽ കുതിരയ്ക്ക് തോന്നുന്നത്തോട്ട് പോകും. അതുപോലെ നമ്മുടെ മനസ്സ് തോന്നുന്നിടത്തോട്ടൊക്കെ പോകുന്നതാണ് ചലിക്കുന്നത്. അതേസമയം നമ്മുടെ ചെൽപ്പടിയിൽ നിൽക്കുന്ന ഒരു മനസ്സാണ്, ഇവിടെ നിൽക്കും മനസ്സേ, നീ എങ്ങോട്ടും ഓടണ്ട എന്ന് പറഞ്ഞ് നമ്മളെ വരുതിയിലാക്കിയാൽ അത് ചലിക്കാതെ നിശ്ചലമായി നിൽക്കും. അപ്പോൾ ചലിക്കുന്ന മനസ്സാണെങ്കിൽ സംസാരമാണ്. എന്താ സംസാരം? ഈ ലോക ദുരിതമാണ്.
മനസ്സിനെ ചലിക്കാൻ വിട്ടാൽ, അടക്കാതിരുന്നാൽ, മനസ്സിനെ വധിക്കാതിരുന്നാൽ, ഇന്ദ്രിയങ്ങളെയും വധിച്ച് മനസ്സിനെയും വധിക്കാതിരുന്നാൽ ചലിച്ചോണ്ട് പോകും. ഇന്ദ്രിയം ഇങ്ങോട്ട് പോകണമെന്ന് പറയുമ്പോൾ മനസ്സ് കൂടെ അങ്ങ് ചെല്ലും. അപ്പോൾ അവിടെ ചലിക്കുകയല്ലേ? അതാണ് സംസാരം. ഈ ലോക ദുരിതം, ലോകം ദുരിതമാണ്. ഈ ലോകം സംസാരം എന്ന് വെച്ചാൽ എന്താണ്? അത് കുറച്ച് സുഖവും കുറച്ച് ഇങ്ങനെ ലൗകികമായ കുറച്ച് സുഖവും കൂടുതൽ ദുഃഖമായിട്ട് ഇങ്ങനെ കിടക്കുന്നൊരു സംസാര സാഗരം പോലെയാണ്. അതുകൊണ്ട് അത് വിട്ടു മാറത്തില്ല. എന്താ? ഈ മനസ്സിനെ ഏകാഗ്രമാക്കാതെ അടക്കാതെ ഇരുന്നാൽ. അതുകൊണ്ട് എന്താ പറയുന്നേ? ചിത്തം ചലിക്കുകിൽ സംസാരമായി, ചിത്തം ലയിക്കുകിലാണെങ്കിലോ നിശ്ചലമായാൽ എന്ത് വരും? മോക്ഷമാവും. അപ്പം നമ്മൾ ചിത്തത്തെ, നമ്മുടെ മനസ്സിനെ ലയിപ്പിക്കണം, പരമാത്മാവിൽ ലയിപ്പിച്ച് നിർത്തണം. അതാണ് ധ്യാനം, യോഗ. അപ്പം ഈ യോഗ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സ് അവിടെ നിശ്ചലമായി പരമാത്മാവിൽ ലയിച്ച് നിൽക്കുന്ന യോഗ, അതാണ് ധ്യാനം. അപ്പോൾ നമ്മുടെ മനസ്സ് ലയിക്കും. അപ്പോൾ മനസ്സ് ചലിച്ചാൽ ഈ സംസാര ദുഃഖം, മനസ്സിനെ ലയിപ്പിച്ചാലോ, പരമാത്മ ലയിപ്പിച്ചാലോ മോക്ഷം. ഇത് രണ്ടും രണ്ടവസ്ഥയാണ്. അപ്പോൾ എന്താ? അപ്പോൾ മനസ്സിനെ നമ്മൾ ഏകാഗ്രമാക്കി പരമാത്മാവിൽ തന്നെ നിർത്തി വെച്ചാൽ ആനന്ദം അനുഭവിക്കാം. മോക്ഷം എന്ന് പറയുന്നതാണ് പരമാനന്ദമാണ്. ഈ പരമാനന്ദവും സംസാരവും രണ്ടും രണ്ടാ. സംസാരം എന്ന് പറഞ്ഞാൽ അനാത്മാവായിരിക്കുന്ന ഈ ലോകചിന്ത, ഈ പ്രപഞ്ചം, അതാണ് സംസാരം. അവിടുന്ന് കര കയറണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ലയിപ്പിക്കണം. എവിടെ ലയിപ്പിക്കണം? ഈശ്വരനിൽ നിർത്തണം. പരമാത്മാവിൽ ആനന്ദം കൊണ്ട് നിൽക്കാൻ നമ്മളെ മനസ്സിനെ വധിച്ച് അവിടെ നിർത്തി പരമാത്മാവിൽ തന്നെ ലയിപ്പിക്കണം. ആ ലയം, അതായത് കർപ്പൂരവും തീയും അഗ്നി കത്തി ലയിക്കുമ്പോൾ ഒന്നായി മാറി, അതുപോലെ നമ്മൾ ലയിച്ച് മാറുക. അങ്ങനെ വരുന്നതാണ് ആനന്ദം, പരമാനന്ദം. അതാണ് മോക്ഷം. അപ്പോൾ നമ്മളെ ചിത്തത്തെ, മനസ്സിനെ ലയിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആനന്ദം അനുഭവിക്കാം. അല്ലാത്തടത്തോളം കാലം മനസ്സിനെ ചലിപ്പിച്ചുകൊണ്ട് നിന്നാൽ ഇന്ന് ഈ ലോക ദുരിതത്തിലേക്ക് തന്നെ പോകും, സംസാരത്തിലേക്ക് പോകും. എങ്ങനെ ആനന്ദം അനുഭവിക്കാൻ പറ്റും? മോക്ഷം എവിടെ കിട്ടും? ഈശ്വരനിൽ ചേർന്നെങ്കിലല്ലേ ആനന്ദം അനുഭവിക്കാൻ പറ്റൂ. പരമാനന്ദം അനുഭവിക്കണമെങ്കിൽ ഈശ്വരനോട് ചേരണം. അപ്പോൾ ലയിക്കുന്ന ഒരു മനസ്സാണെങ്കിൽ നമുക്ക് മോക്ഷാനന്ദം തന്നെയാണ്. ഈ മോക്ഷം എന്ന് പറയുന്നത് എന്താണ്? നമ്മളിപ്പോൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആനന്ദം അനുഭവിക്കുന്നതാണ് ജീവൻ മുക്തൻ എന്ന് പറയും. അപ്പോൾ സർവത്തിൽ നിന്നും വിരമിച്ച ഒരു മനസ്സാണെങ്കിൽ പരമാത്മാവിൽ തന്നെ നമ്മൾ ലയിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവൻ മുക്തനായി കഴിഞ്ഞു. അത് മരിക്കുമ്പോൾ കിട്ടുന്നതല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ് ഈ ആനന്ദം. ആ മോക്ഷം, ആ മോക്ഷാനന്ദമാണ് നമുക്ക് മനസ്സിനെ ലയിപ്പിച്ചാൽ കിട്ടുന്നത്. ലയിപ്പിക്കാതെ ചിത്തനെ ചലിപ്പിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് സംസാരമായിരിക്കുന്ന ഈ ദുഃഖ ദുരിതങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ. അതുകൊണ്ട് ചിത്തം ചലിക്കുകിൽ സംസാരമായി, ചിത്തം ലയിക്കുകിൽ മോക്ഷവുമായി. സത്യമിതു മറ്റനേകവിധം ഗ്രന്ഥം വിസ്താരമാണടോ ജ്ഞാനപ്പണ്ണ. ഇതാണ് ഈ സത്യമായ ഇത് മറ്റനേകവിധ ഗ്രന്ഥങ്ങളിലെല്ലാം ഇത് തന്നെയാണ്. ഓരോ ഗ്രന്ഥങ്ങളിലും ഇത് വിസ്താരമായിട്ട് കിടക്കുക ഈ ഒരു കാര്യം. അതിൻ്റെ സത്താണ് ഈ ബ്രഹ്മാനന്ദസ്വാമി ശിവയോഗിയുടെ ഈ ജ്ഞാനക്കുമ്മി. ഇത് ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന എന്ത് ഭാഗവതത്തിലായാലും ഭഗവത്ഗീതയായാലും എല്ലാ ഗ്രന്ഥത്തിലും ഇത് വിസ്തരിച്ച് കിടക്കുക. ഈ ചിത്തം ചലിച്ചാൽ സംസാരമാണെന്നും ചിത്തം ലയിച്ചാൽ മോക്ഷമാണെന്നും ഇത് അതിലെല്ലാം ഉള്ള സത്താണ് ഈ ഗ്രന്ഥം. ഇത് മനുഷ്യർക്ക് ഇതാണ് പഠിക്കേണ്ടത്. അത് നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ ഒരുപാട് വായിച്ചാലും അതിനകത്തുള്ള സാരം സത്ത് ഇത് തന്നെയാണ്. അതായത് അനേക പുഷ്പത്തിൽ നിന്ന് തേൻ എങ്ങനെയാണ്? എല്ലാ പുഷ്പത്തിലും തേനുണ്ട്. വണ്ട് അത് ഏത് പുഷ്പമാണെന്നോ അത് ചെമ്പരത്തിയാണെന്നോ തെറ്റിയാണെന്നോ റോസയാണെന്നോ ഒന്നും നോക്കാറില്ല, ഗ്രന്ഥം ഒന്നും നോക്കുന്നില്ല. പക്ഷേ അതിൻ്റെ സത്താണ് യഥാർത്ഥ ജ്ഞാനികൾ എടുക്കുക. എന്താ ആ തേന്? ഒരു വണ്ട്, തേനീച്ച പുഷ്പത്തെ നോക്കിയിട്ടല്ല തേനെടുക്കുന്നത്. പുസ്തകം പുഷ്പങ്ങളെല്ലാം പരിശോധിച്ചാൽ തേനെടുക്കാൻ സമയം കിട്ടുന്നത് എങ്ങനെയാ? ആ ഇതെന്തൊരു പുഷ്പ, ആ അത് ചെമ്പരത്തിയാ, അല്ലെ ഇന്നതാ, അത് നോക്കേണ്ട കാര്യമുണ്ടോ? ആ തേനീച്ചയ്ക്ക് എന്താ ആവശ്യം? തേനല്ലേ. അപ്പോൾ അതുപോലെ നമുക്കെന്താണ് ആവശ്യം? സത്താണ്. പരമാത്മാ സത്തായെന്ന ഈ ആത്മീയമായ ആ ഒരു അമൃതാണ്, പരമാനന്ദമാണ്. അത് നമുക്ക് എവിടെ കിട്ടും? ഒരുപാട് ഗ്രന്ഥം വായിച്ചിട്ട് തള്ളിയിട്ട് ഒരു കാര്യമില്ല. അതിൻ്റെ സത്തിനെ നമ്മളെടുത്ത് അത് പ്രായോഗികമാക്കുക എന്ന് വെച്ചാൽ ധ്യാനത്തിൽ ഈശ്വരനെ ആരാധിച്ചിരിക്കുമ്പോഴാണ് അത് അനുഭവത്തിൽ കൂടി വരുന്നത്. അല്ല വായിച്ചിട്ടൊന്നും കാര്യമില്ല. ഭാഗവതം എത്ര വട്ടം 10,000 വട്ടം ആദ്യമായിട്ട് അവസാനം വായിച്ചാലും നമ്മളങ്ങനെ ആയി തീർന്നില്ലെങ്കിൽ എന്താണ് അവസ്ഥ? ആ സത്യമായ സത്തിനെ, ആ അമൃതനെ നമ്മൾ എടുക്കാത്തടത്തോളം കാലം വായിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പണ്ഡിതനാകാന്നല്ലേ ഉള്ളൂ. ഞാൻ കാണാപ്പാഠം പഠിച്ചിട്ടുണ്ട്, എനിക്ക് ഭാഗവതമൊക്കെ നന്നായി കാണാതെ അറിയാം, എനിക്ക് ഗ്രന്ഥങ്ങളെല്ലാം ഞാൻ ഇന്ന ഇന്ന ഗ്രന്ഥങ്ങൾ 18 പുരാണങ്ങൾ ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്. വല്ല വിശേഷമുണ്ടോ? അതിന് സത്തെന്തുവാണ്? ആ പഞ്ചസാരയ്ക്ക് മധുരമാണോ കയ്പാണോ? അതും അറിയാൻ വയ്യ. അത് തിന്ന് നോക്കിയിട്ടില്ല. അത് തിന്ന് നോക്കുമ്പോഴാണ് അതിന് മധുരമാണോ കയ്പാണോ നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ പറഞ്ഞു കേട്ട കേൾവി അനുസരിച്ച് ചിലപ്പോൾ കയ്പെന്നും പറയും മധുരമെന്നും പറയും, കാരണം തെറ്റിപ്പോവും. യഥാർത്ഥമായി മനസ്സിൽ കറക്റ്റായിട്ട് പറയണമെങ്കിൽ നമ്മൾ അത് കഴിച്ചു നോക്കണം. അമൃത് എന്താണെന്ന് നമ്മൾ കഴിച്ചു നോക്കണം. അതുപോലെ നമ്മൾ ഇതിലെ സത്ത് അനുഭവിച്ചറിയുമ്പോഴാണ് അമൃത് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരുപാട് ഗ്രന്ഥം പുരാണങ്ങളെല്ലാം ഒരുപാട് വായിച്ചു, ഞാൻ തള്ളി വായിച്ച് തള്ളി, ഒരുപാട് ഞാനാണ് കേമൻ പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ടോ തർക്കിക്കാൻ കൊള്ളാം, വാദപ്രതിവാദത്തിന് മാത്രം കൊള്ളാം. അല്ലാതെ ഗുണത്തിന് മഹിമ വേണമെങ്കിൽ അത് നമ്മൾ അനുഭവിച്ച് ആ രുചി അറിയണം. അമൃത് എന്താണെന്ന്, പരമാനന്ദം എന്താ അനുഭവിച്ചറിയുമ്പോഴാണ്. അത് കാണാനോ ഒന്നും പറ്റുന്നതല്ല, അത് അനുഭവത്തിൽ കൂടി മനസ്സിലാക്കുന്നതാണ്, അത് അറിയുന്നതാണ്. ആ അറിവ് നമുക്ക് നേടുമ്പോൾ നമുക്ക് അറിയാം, ഇതാണ് സത്ത്, ഇതാണ് അമൃത്, അത് ആനന്ദമാണ്, അത് പരബ്രഹ്മമാണ്, അത് പരമാനന്ദമാണെന്ന് നമ്മൾ മനസ്സിലാക്കും. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.